എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ 40 വർഷങ്ങളായി കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷവേല ചെയ്ത പാസ്റ്റർ തോമസ്, അദ്ദേഹം ഇന്ന് പശുവിനെ വളർത്തി ജീവിക്കുകയാണ്. ഏതാണ്ട് 65 വയസ്സ് കഴിഞ്ഞ ഇദ്ദേഹം ഇപ്പോൾ ഉപജീവന മാർഗത്തിന് പശുവിനെ വളർത്തുകയാണ്. ഏതാണ്ട് 26 വർഷത്തോളം New India Church of God എന്ന പ്രസ്ഥാനം, ഒരു പെന്തക്കോസ്തൽ പ്രസ്ഥാനമാണ് New India Church of God. ഈ പ്രസ്ഥാനത്തിൽ 26 വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. സുവിശേഷകനായി, പാസ്റ്ററായി, അതോടൊപ്പം ചെങ്ങന്നൂർ സെൻറ്ററിലെ സെൻട്രൽ പാസ്റ്ററുടെ വാഹനം ഓടിക്കുന്ന വ്യക്തിയായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. എന്നാൽ തൻ്റെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, വാർദ്ധക്യമായപ്പോൾ ഈ പാസ്റ്ററെ ഈ സഭ തന്നെ കറിവേപ്പില പോലെ എടുത്ത് പള്ളേക്കളഞ്ഞു. തൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് 40 വർഷത്തോളം സുവിശേഷ വേല ചെയ്തു. 14 വർഷങ്ങൾ വയനാടിൻ്റെ വിവിധ മേഖലകളിൽ ഡോക്ടർ KP യോഹന്നാൻ്റെ സഭയുമായി ബന്ധപ്പെട്ട് സുവിശേഷ വേല ചെയ്തു. എന്നാൽ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും ഇദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. വാർദ്ധക്യത്തിലിരിക്കുന്ന സുവിശേഷകരുടെ അനുഭവങ്ങൾ ഞാൻ പങ്കുവച്ചിരുന്നു ചില ആളുകളുടെ. എന്നാൽ അടുത്ത ഒരു പാസ്റ്ററാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് 3 പെൺകുട്ടികളുണ്ട്. 2 പെൺകുട്ടികളുടെ വിവാഹം കഴിഞ്ഞു. മൂന്നാമത്തെ ഒരു പെൺകുട്ടി അല്പം ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയെ ആ ഗിൽഗാൽ ആശ്വാസ ഭവനിൽ ആക്കിയിരിക്കുകയാണ്. ഭാര്യയുണ്ട്, വീട്ടിലെ അമ്മയുണ്ട്. ഏതാണ്ട് 65 വയസ്സ് കഴിഞ്ഞ ഈ സുവിശേഷകൻ വളരെ ദുരിതത്തിലും വളരെ ഞെരുക്കത്തിലുമാണ് കഴിഞ്ഞു പോകുന്നത്. തനിക്ക് ഒരല്പം സ്ഥലമുണ്ട്, ചെറിയൊരു കുടിലുണ്ട്, അതുകൊണ്ട് കയറി കിടക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം, പെന്തക്കോസ്തൽ പ്രസ്ഥാനങ്ങൾ സുവിശേഷകന്മാർ പ്രായമായി കഴിയുമ്പോൾ അവരെ കറിവേപ്പില പോലെ എടുത്ത് കളയുകയും അവർക്ക് യാതൊരുവിധമായ പെൻഷൻ ആനുകൂല്യങ്ങളോ സാമ്പത്തിക സഹായങ്ങളോ കൊടുക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. പാസ്റ്റർ തോമസ് TV തിരുവല്ലയ്ക്കടുത്ത് കുട്ടൂർ തെങ്ങേലി എന്ന സ്ഥലത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇതുപോലെ നൂറുകണക്കിന് സുവിശേഷ പ്രവർത്തകരുണ്ട്. പെന്തക്കോസ്തൽ സഭകൾ ശരിക്കും സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണിത്. കാരണം സുവിശേഷകന്മാരുടെ നല്ല പ്രായം, ഏതാണ്ട് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള നല്ല പ്രായം അവർ അവരുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ഈ പ്രവർത്തനമെന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. ചിലപ്പോൾ സെൻട്രൽ പാസ്റ്ററുടെ അണ്ടർവയർ വരെ കഴുകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ലോക്കൽ പാസ്റ്റർമാർക്ക് ഉണ്ടാകാറായിട്ടുണ്ട്. ഇത് പറയുമ്പോൾ പല കാര്യങ്ങൾ കടന്നു പറയേണ്ടി വരും, പക്ഷേ അത് പറയുന്നില്ല. സെൻട്രൽ പാസ്റ്റർമാർക്ക് വേണ്ടി പല വിഴുപ്പ് പണികളും ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. സെൻട്രൽ പാസ്റ്റർമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പല പരിപാടികളും ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ന് ലോക്കൽ പാസ്റ്റർമാർക്കുണ്ട്. അതൊന്നും പുറത്തു പറയാൻ കൊള്ളാത്ത കാര്യങ്ങളായതുകൊണ്ട് ഇത് പറയുന്നില്ല. സെൻട്രൽ പാസ്റ്റർമാർ എന്ന് പറയുന്ന ഒരു അധികാരവർഗം അനാത്മികരാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ രക്ഷിക്കപ്പെട്ടവരോ മാനസാന്തരപ്പെട്ടവരോ ഒന്നുമല്ല. നല്ലൊരു ശതമാനം ആളുകൾ, ചില സെൻട്രൽ പാസ്റ്റർമാരൊക്കെ കൊള്ളാവുന്നവരും ഗുണമുള്ളവരൊക്കെ ഉണ്ട്. എങ്കിലും നല്ലൊരു ശതമാനം വരുന്ന സെൻട്രൽ പാസ്റ്റർമാരും അനാത്മികരും ദൈവഭയമില്ലാത്തവരും കള്ളന്മാരും വൃത്തികെട്ടവന്മാരുമാണ്. പറയാതിരിക്കാൻ യാതൊരു തരവുമില്ല. കാരണം ഇവർ ഈ ലോക്കൽ സഭയിലുള്ള പാസ്റ്റർമാരെ കൊണ്ട് അവരുടെ ഉടുതുണി വരെ അലക്കിക്കുകയും അവരുടെ പാൻറ്റും നിക്കറും വരെ അലക്കിക്കുകയും അതുപോലെ ഷൂ പോളിഷ് ചെയ്യിപ്പിക്കുകയും ചെരുപ്പ് എടുത്തുകൊണ്ട് വരികയും ഒക്കെ ചെയ്യിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പല പാസ്റ്റർമാരെ, സെൻട്രൽ പാസ്റ്റർമാരെ എനിക്കറിയാം. ഈ ദൈവദാസൻ തന്നെ പറഞ്ഞത് പാസ്റ്റർമാരുടെ ബാഗ് ചുമക്കണം, അവരുടെ പെട്ടി പിടിക്കണം, സെൻട്രൽ പാസ്റ്റർമാരുടെ ബാഗ് ചുമക്കണം, സെൻട്രൽ പാസ്റ്റർമാരുടെ പെട്ടി പിടിക്കണം, അവർക്ക് വേണ്ടി പല പണികളും ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ ചൂഷണം ചെയ്യും. അത് പറയാതിരിക്കാനായിട്ട് യാതൊരു തരവുമില്ല. ഇനി എന്തിനേറെ പറയുന്നു, കാണാൻ അല്പം ലുക്ക് കുറവാണെങ്കിൽ അല്ലെങ്കിൽ കളറിൽ അല്പം കുറവാണെങ്കിൽ അവിടെയും തരം താഴ്ത്തപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പെന്തക്കോസ്തൽ സഭയിൽ ദളിത് പാസ്റ്റേഴ്സ് എന്നും അതുപോലെ സുറിയാനി ക്രിസ്ത്യാനി പാസ്റ്റേഴ്സ് എന്നും ഉള്ള വേർതിരിവുണ്ട്. അത് പറയാതിരിക്കാൻ യാതൊരു വിധമായ തരവുമില്ല. ജാതി ചിന്തയും വർണ്ണ വർഗ ചിന്തകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ജാതി ചിന്തയെ അഭിമുഖീകരിച്ച് വർണ്ണ വർഗ ചിന്തയെ അഭിമുഖീകരിച്ച് സെൻട്രൽ പാസ്റ്റർമാരുടെ പാൻറ്റും നിക്കറും അലക്കി കൊടുത്ത് അവരുടെ ഷൂവും ചെരുപ്പും തൂത്തു തുടച്ച് പോളിഷ് ചെയ്ത് കൊടുത്ത് അവരുടെ ബാഗും അവരുടെ തുണിയും തലയിൽ ചുമന്നുകൊണ്ട് പോകേണ്ടതായിട്ടുള്ള ലോക്കൽ പാസ്റ്റർമാർ അവർ അവരുടെ ജീവിതത്തിൽ അവർ ഒന്നും സമ്പാദിച്ചില്ല. പല സുവിശേഷകന്മാരുടെ അവസ്ഥ ഈ നാളുകളിൽ ഞാൻ തന്നെ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിലൊരു സുവിശേഷകനാണ് ഈ പാസ്റ്റർ തോമസ് TV. ഏതാണ്ട് 65 വയസ്സ് കഴിഞ്ഞു. ഇനി മറ്റ് ജോലിക്കൊന്നും പോകാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. ഇപ്പോൾ ഉപജീവനം കഴിക്കുന്നത് പശുവിനെ വളർത്തിയാണ്.
അപ്പോൾ എത്ര അത്യന്തം നാണക്കേടാണ്, ഖേദകരമായ കാര്യമാണ്. 65 വയസ്സ് കഴിഞ്ഞ ഒരു സുവിശേഷകൻ ഉപജീവന മാർഗത്തിന് വേണ്ടി ഇനി മറ്റൊരു തൊഴിൽ ആശ്രയിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു. എന്താണ് ഈ 60 വയസ്സ് 70 വയസ്സ് കഴിഞ്ഞ സുവിശേഷകന്മാർക്ക് സഭ കൊടുക്കുകയല്ലാത്തത് എന്തുകൊണ്ടാണ്? അവർക്കൊരു ലോക്കൽ ചർച്ച എന്തുകൊണ്ട് കൊടുത്തുകൂടാ? യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ BTHും MDയും BDയും MTHും ഒക്കെ പഠിച്ചു വന്നു കഴിയുമ്പോൾ ബൈബിൾ കോളേജിലെ പഠനം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർക്ക് നല്ല സഭകളും നല്ല സാഹചര്യങ്ങളും കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത്രയും സീനിയോറിറ്റിയുള്ള എക്സ്പീരിയൻസ് ഉള്ള സുവിശേഷകന്മാരെ തഴഞ്ഞുകൊണ്ട് അവരോട് ഇത്തരത്തിലുള്ള ക്രൂരമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് തീർത്തും തെറ്റായ ഒരു നടപടിയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ലോക്കൽ പാസ്റ്റർമാർ സെൻട്രൽ പാസ്റ്റർമാരുടെ ബാഗ് ചുമക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്. അവർക്ക് ശാപ്പാടുണ്ടാക്കി അവരെ കൊണ്ട് അവരെ തീറ്റിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള ചിന്ത ഇപ്പോൾ പല സെൻട്രൽ പാസ്റ്റർമാരുടെ ഉള്ളിലുണ്ട്. പൊതുവെ സെൻട്രൽ പാസ്റ്റർമാരിൽ നല്ലൊരു ശതമാനം ആളുകളും വെറും അഹങ്കാരികളാണ്, ധാർഷ്ട്യക്കാരാണ്. അത് എൻ്റെ പല അനുഭവങ്ങൾ എനിക്ക് വിവരിക്കാനായിട്ട് സാധിക്കും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവരൊന്നും മാനസാന്തരപ്പെട്ടവരോ രക്ഷിക്കപ്പെട്ടവരോ ഒന്നുമല്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. എന്തായാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഈ TV Thomas പാസ്റ്ററെ പോലെ നൂറുകണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവസാനമായി ശുശ്രൂഷ ചെയ്തത് ചെങ്ങന്നൂർ തിട്ടമേൽ എന്ന ഒരു സ്ഥലത്താണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഒരു സഭ കൊടുക്കാനോ ഇദ്ദേഹത്തെ ഒന്ന് താങ്ങി നിർത്താനോ ഒരു പെൻഷൻ കൊടുക്കാനോ ഒന്നും യാതൊരു നിവൃത്തിയും കാര്യങ്ങളും ഈ New India Church of God എന്ന് പറയുന്ന പ്രസ്ഥാനമൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഒരു പെന്തക്കോസ് പ്രസ്ഥാനവും ചെയ്യുന്നില്ല. അതോടൊപ്പം നമ്മൾ പറയുമ്പോൾ 2 കോടി 5 കോടി 10 കോടി രൂപ മുടക്കി കൺവെൻഷനുകൾ നടത്താൻ ഇവരുടെ കയ്യിലെല്ലാം കാശുണ്ട്. അർഹതപ്പെട്ടവന് 100 രൂപ കൊടുത്ത് സഹായിക്കാൻ യാതൊരു വിധമായിട്ടുള്ള സാഹചര്യങ്ങളും ഇവരൊരുക്കുന്നില്ല. എന്തായാലും ഇതുപോലെ നൂറുകണക്കിന് പാസ്റ്റേഴ്സുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാം. എനിക്കാരെയും പേടിയൊന്നുമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ചു പറയും. ഏത് സെൻട്രൽ പാസ്റ്റർ ആയാലും കൊള്ളാം, സോണൽ പ്രസിഡന്റ് ആയാലും കൊള്ളാം, പ്രസിഡന്റ് ആയാലും കൊള്ളാം, ഏതവനായാലും എന്നെ സംബന്ധിച്ച് എനിക്കൊന്നുമില്ല. ഞാൻ പറയാനുള്ള കാര്യം വെട്ടുവിളിച്ച് പച്ചയ്ക്ക് പറയും. ഞാൻ ആരുടെയും ചെലവിലല്ല കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടു കൂടി പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദുരിതങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഞാനതെല്ലാം നോട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടൊപ്പം ഈ പാസ്റ്ററുടെ ഒരു വോയിസ് ഞാൻ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഒന്ന് കേൾക്കാം. അതിനുശേഷം അദ്ദേഹത്തെ നിങ്ങൾക്ക് വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പെന്തക്കോസ്തൽ സഭയുടെ നേതൃത്വം ഇത് വളരെ കാര്യഗൗരവമായി ചിന്തിക്കണം. നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പരിപാടി ഇത് അവസാനിപ്പിച്ച് റിട്ടയർഡായി പോകുന്ന അല്ലെങ്കിൽ വാർദ്ധക്യമായ സുവിശേഷകന്മാർക്ക് ഏറ്റവും കുറഞ്ഞവർക്ക് കഞ്ഞി കുടിക്കാനുള്ള ഒരു പെൻഷൻ കാശെങ്കിലും കൊടുക്കാനുള്ള ഒരു മാന്യത, ഒരു മര്യാദ കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സുവിശേഷം സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ കാണിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിലേക്ക് ഒരുത്തിനും കടന്നു വരികയില്ല. കാരണം ഇപ്പോൾ തന്നെ ഈ പെന്തക്കോസ് പ്രസ്ഥാനത്തിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. യാക്കോബായ സഭയിൽ നിന്ന് വന്നവർ തിരിച്ചു പോകുന്നു, ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വന്നവർ തിരിച്ചു പോകുന്നു, മാർത്തോമ സഭയിൽ നിന്ന് വന്നവർ പലരും തിരിച്ചു പോയി. എനിക്കതറിയാം. കാരണം ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഈ അടികളികളും ഈ കള്ളത്തരവും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ആളുകൾ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷകന്മാരെ നിലനിർത്തുക, അവർ കഞ്ഞി കുടിച്ച് കിടക്കുന്നുണ്ടോ എന്ന് സഭ തന്നെ ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ദൈവദാസൻ്റെ വോയിസ് ഒന്ന് കേൾക്കുവാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
ഞാൻ എൻ്റെ പ്രാരംഭ സമയം വയനാടാണ്. കർത്താവിൻ്റെ വിലയിൽ ഞാൻ പോകുന്നത് വയനാടാണ്. ഞാൻ കൂടെ ഒരു മദ്യപാനി ഒരു ഭ്രാന്തനും ഒക്കെ ആയി അങ്ങനെ രക്ഷിക്കപ്പെട്ട് ദൈവം വിളിച്ച് വയനാട്ടിലാണ് എൻ്റെ പ്രാരംഭ സമയം. അത് കഴിഞ്ഞ് ദൈവത്തിന്റെ സ്തോത്രം ഞാൻ നിലമ്പൂര് ആ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. നൂന്റെ ചർച്ച ബോർഡ് എന്നോടുള്ള ബന്ധത്തിലായിരുന്നു. വി എ തമ്പിച്ചാൻ്റെ പ്രസ്ഥാനത്തോടുള്ള ബന്ധത്തിലായിരുന്നു. അങ്ങനെ വന്ന് ഞാൻ ചെങ്ങന്നൂരാണ് അവസാനമായിട്ടിരിക്കുന്നത്. 26 വർഷം പല സെന്റർമാരുടെയും വണ്ടി ഓടിക്കുകയും ശുശ്രൂഷ വേല ചെയ്യുകയും ചെറിയ ചെറിയ ചർച്ചകളെ എനിക്ക് തരത്തുള്ളൂ. കാര്യം ഇവരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മീറ്റിങ്ങിന് പോകുന്നതുകൊണ്ട് ചെറിയ ചെറിയ ചർച്ചകൾ എനിക്ക് തരും. അങ്ങനെ വന്ന് ഞാൻ ചെങ്ങന്നൂര് അടുത്ത് തിട്ടമേലെന്ന് പറഞ്ഞൊരു സഭയിലാണ് അവസാനമായി ഇരുന്നത് കഴിഞ്ഞ വർഷം. അവിടെ ഞാൻ അറിയാതെ ഒരാളെ കൊണ്ടുവന്ന് പകരം അവിടെ വെച്ചു. എനിക്ക് ലാസ്റ്റിൽ 2 പ്രാവശ്യം എനിക്ക് അറ്റാക്ക് വന്നതാണ്. അങ്ങനെ എനിക്കൊരു ചെറിയ വീട് തെങ്ങയിലുണ്ട്, ഒരു പഴയ ഒരു ചെറിയ വീടാണ്. എനിക്ക് 3 പെൺകുഞ്ഞുങ്ങൾ, 2 പേരെ കെട്ടിച്ചു വിട്ടു. ഇളയ കുഞ്ഞുങ്ങൾ ബുദ്ധിമാന്ദ്യമുള്ളൊരു കൊച്ച് ഗിൽഗാദ് എന്ന് പറഞ്ഞ ആശ്വാസഭവൻ എരവേരില് 34 വയസ്സുണ്ട് ആ കുഞ്ഞിനെ അവിടെ വിട്ടേക്കാണ്. അന്നേരം എനിക്ക് ഒരു ചർച്ച എവിടാണെന്ന് എന്നോട് പറഞ്ഞില്ല. പകരം അവിടെ താമസിച്ച് ഞാൻ പോയി വരികയായിരുന്നു. അങ്ങനെ ഇന്ന് വരെ ആ ഒരു വിഷയത്തിനകത്ത് ഞാൻ പലരോടും ഈ ആശയങ്ങളെ നേതൃനിരയിൽ ഇപ്പോൾ പല ദൈവദാസന്മാരോട് സംസാരിച്ചപ്പോൾ അവരാരും, ഞാൻ പറഞ്ഞു ഞാൻ ഏതെങ്കിലും തെറ്റ് ചെയ്തതാണെങ്കിൽ എന്നെ ഓർമ്മപ്പെടുത്തിയാൽ എനിക്കൊരു സന്തോഷമാണ്, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് തിരിയാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആർക്കും ആരോടും ആർക്കൊന്നും പറയാനില്ലാത്തത് കൊണ്ട് എന്താണ് ഇതിന്റെ ഈ അവസാനം എന്നുള്ളത് ഒന്നും പറയാൻ പറ്റുകയില്ല. നമ്മുടെ സ്ഥിതി ഇങ്ങനെ ആയിപ്പോയി. ഞാൻ ഈ വയ്യാഞ്ഞിട്ട് 2 പ്രാവശ്യം അറ്റാക്ക് വന്നാണെങ്കിലും ഈ പശുവിനെയൊക്കെ വളർത്തിയാണ് ഇപ്പോഴത്തെ, അതും കടമൊക്കെ എടുത്താണ് ഇപ്പം ഇങ്ങനെ കഴിയുന്നത്. എന്നാൽ ചർച്ച ഇവിടെ അടുത്ത് ചർച്ചക്കോടിൻ്റെ ഒരു ചർച്ചിൽ ആരാധനയ്ക്ക് പോകുന്നുണ്ട്. അന്നേരം നമ്മൾ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഇങ്ങനെ ഈ സംഘടനകൾ ദൈവത്തിന് സ്തോത്രം ഒരുപാട് ത്യാഗം അനുഭവിച്ച് കഷ്ടത അനുഭവിച്ച് RSSകാരുടെ ഒത്തിരി തല്ലുകൊണ്ട് ഒത്തിരി സഭകളുണ്ടാക്കി ഇങ്ങനെ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്ന് അവസാന ഭാഗം ആർക്കും വേണ്ടാത്തൊരു നിലയിലേക്ക് ഞങ്ങൾ വരുമ്പോൾ വാസ്തവത്തിൽ ഞങ്ങൾ പ്രസംഗിച്ചതും ഞങ്ങൾ ചെയ്തതും ഒക്കെ വെറുതമായി പോയോ എന്ന് പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. അന്നേരം ആ ഒരു ദുഃഖം സാറിനോട് അങ്ങ് കയറി തന്നേ ഉള്ളൂ. പറയുന്ന കൂട്ടത്തിൽ ഒന്നുകൂടെ
അച്ചായനെ എത്ര വർഷമായി സുവിശേഷ വേല ചെയ്യുന്നു?
ഞാൻ ന്യൂന്റെ ചർച്ചക്കൂടിനകത്ത് 26 വർഷമായി. KP യോഹന്നാന്റെ സഭയിലെ ആരംഭ സമയത്ത് ചർച്ചില്ലാത്ത സമയത്ത് ഞാൻ വയനാട്ടിൽ 6 ചർച്ചിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് കയറുന്നത്. അത് കഴിഞ്ഞ് പുള്ളി കുപ്പായത്തോടുള്ള ബന്ധത്തിൽ ഞാൻ 6 ചർച്ച് വിട്ടിട്ടാണ് ഈ ന്യൂന്റെ ചർച്ച് കോഡിലോട്ട് പോയത്. അങ്ങനെ 14 വർഷം ഞാൻ അതിനകത്ത് വേല ചെയ്താ.
അതായത് ബിലിവേഴ്സ് ചർച്ച് 14 വർഷം.
14 വർഷം ഇരുന്നു.
ന്യൂ ഇന്ത്യ ചർച്ച് കോളിൽ 26 വർഷം.
26 വർഷം.
പക്ഷേ ഇപ്പൊ അച്ചായൻ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ എനിക്ക് 64 വയസ്സുണ്ട്.
64 വയസ്സുണ്ട്. ഇപ്പൊ അച്ചായൻ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്?
ഇപ്പം നേരിടുന്ന പ്രശ്നം മറ്റൊന്നും പ്രശ്നമല്ല. നമ്മൾ ഇങ്ങനെ ചെറിയ വയ്യാഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ വേല ചെയ്ത് ഒക്കെ ഈ പശുവിനെയൊക്കെ വളർത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ ഒന്നത്. രണ്ടാമത്തെ ഒരു വിഷയം നമുക്ക് നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം ഈ നമ്മുടെ സാറിൻ്റെ ആ ചാനലിൽ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ മറ്റുള്ള ദൈവദാസന്മാർ കൂടെ ഒരു എനിക്ക് സാറ് കഴിഞ്ഞ ദിവസങ്ങളിട്ട് ആ ചാനൽ കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കാര്യം ഇങ്ങനെ തള്ളപ്പെടുന്ന ഈ അത്യാവശ്യം വേലയിൽ ഇരുന്നു കൊണ്ട് കുറച്ച് സമ്പാദിക്കാൻ കഴിയാത്ത ഒത്തിരി ദൈവദാസന്മാർ അവരുടെ അവസാന നിമിഷങ്ങളൊക്കെ ഇങ്ങനെ നീറിപ്പോകുന്ന അവസ്ഥ. ആരും ആർക്കും ഒരു സംഘടനയ്ക്കും ഒരു നേതാവിനും ഒന്നും വേണ്ട. ഞങ്ങളൊക്കെ ഈ രാപകലില്ലാതെ അവരുടെ വണ്ടി ഓടിപ്പിച്ചും അവരുടെ അവർ ചെയ്യേണ്ടാത്ത ജോലികൾ പലതും അവരുടെ ബൈക്ക് എടുത്ത് അവരുടെ പുറകെ നടന്ന് അവരെ കുളിപ്പിച്ച് സ്റ്റേജുകൾ മാറ്റി മാറ്റി കൊണ്ട് നിർത്തി ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു ചിന്ത ഭരിച്ചത് കൊണ്ട് ഞാൻ സാറിനെ വിളിച്ചതാണ്.